ഹലോ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്താ വിശേഷം? ഞാൻ കയ്യും കാലെടുത്ത് വന്നതല്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നിക്കാണും ഈ രാത്രി എന്താ അവിടെ പരിപാടി ഇന്ന് രാത്രി കേട്ടോ. ഉണ്ടോ, ഒരു കുഞ്ഞു പപ്പായ കിട്ടി, കപ്പങ്ങ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു തോരൻ വെക്കണം. സാമ്പാറുണ്ട്, സാമ്പാറൊന്ന് ചൂടാക്കണം. കുഞ്ഞു പപ്പായ നല്ല രീതിയിൽ നമുക്കൊന്ന് തോരനുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞെടുത്ത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് കാണാം. പിന്നെ അതിലേക്ക് ഞാൻ വേണ്ട ആവശ്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തുകൊണ്ടൊക്കെ വരട്ടെ. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കപ്പങ്ങയായിട്ടാണ് ഇന്നെൻ്റെ വരവ്. ഓക്കെ, നമ്മുടെ കപ്പങ്ങ ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ പൊടിയായിട്ട്, ഈലിൻ്റെ ചിറകില്ലേ അതുപോലെ. പാത്രം അടുപ്പത്ത് വെച്ചു. ഈ നേരത്ത് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ എണ്ണ കുപ്പിക്ക് ഞാൻ അതുകൊണ്ടാണ് ഇപ്പം ഇതിനകത്ത് എണ്ണ ഒഴിച്ച് വെക്കാത്തത്. ലീക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതിലാണ് ലീക്ക് വന്നേന്ന് എനിക്ക് പിടുത്തമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു. കപ്പങ്ങ ഏറ്റവും നല്ല സാധനം കേട്ടോ. നമുക്ക് വയറ്റിൽ ചെന്നാലും ചൂടാവട്ടെ, വയറ്റിൽ ചെന്നാലും നല്ലതാണ്. നമുക്ക് ഒരുപാട് ഇതൊക്കെ വിഷമടിക്കാതെ കിട്ടുന്ന സാധനങ്ങളല്ലേ. നമ്മൾ പറിച്ചെടുത്ത് എനിക്കൊരു ചേച്ചി കൊണ്ടു തന്നതാണ്. ചേച്ചിയുടെ പേരും പറയാം, ജാനകി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കപ്പങ്ങ നോക്കിയിരുന്നു തുടങ്ങിയിട്ട് കുറേ നാളായി ചേച്ചി, എനിക്ക് ഒരെണ്ണം താട്ടേന്ന് പറഞ്ഞു. പുള്ളിക്കാരി കൊണ്ടു തന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ ദേ നല്ലോണം തന്നെ ചുമന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഉണ്ട്, ഒരു 10-12 എണ്ണം ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്. വേപ്പിലെടുക്കാനിപ്പോൾ പുറത്തേക്ക് പോണ്ടേ, പോണില്ല. അപ്പോൾ ദേ നമുക്കേ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കപ്പങ്ങയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ ഈ ചെയ്യണതൊക്കെ നമ്മൾ കുറച്ചു നേരം സംസാരിക്കാലോ അല്ലേ. അപ്പം എൻ്റെ ചാനല് സബാക്കാത്ത കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബാക്കിയിട്ട് കാണണം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണുള്ളൂ. ഒക്കെ തുടയ്ക്കാറായി. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു തോരനുമായി, പിന്നെ സാമ്പാർ വെച്ച് തിരിപ്പുണ്ട്.
മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കാരണം ഉള്ളി വേഗം വഴണ്ടി വന്നു. അപ്പോൾ നമുക്കിതേ കപ്പങ്ങ ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കണ്ട കേട്ടോ. ഞാൻ വെള്ളം അല്ലെങ്കിൽ ഞാൻ കപ്പങ്ങയിൽ പൊട്ടറ്റോ ഒക്കെ തോരനൊക്കെ ചെയ്യില്ലേ, അതിനകത്തൊന്നും വെള്ളം ചേർക്കില്ല. പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെയാണ് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. എന്തിനാ വെള്ളത്തിൽ കിടന്ന് കപ്പങ്ങ വേവിക്കുന്നത്? ചാറ് കറി ആക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ വെള്ളം ചേർക്കുള്ളൂ, അല്ലെങ്കിൽ ചേർക്കില്ല. വേപ്പിലയുടെ ഒരു പോരായ്മ ഉണ്ട് കേട്ടോ എൻ്റെ കറിക്ക്. വേപ്പിലയുടെ ഒരു കുറവുണ്ട്, സാരമില്ല. നല്ലോണം ഉള്ളി ചെന്നിട്ടുണ്ട്. പിന്നെ വേപ്പില ഒരിക്കലും ഉള്ളിക്ക് പകരാവൂല. നമുക്കൊരു ഗുണവും ടേസ്റ്റൊക്കെ വേണമെങ്കിൽ വേപ്പില തന്നെ വേണം. അപ്പോൾ വേവട്ടെ, തീ ഏറ്റവും കുറച്ച് വെക്കും, അവിടെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ടേ എൻ്റെ സാമ്പാറൊന്ന് ചൂടാക്കട്ടെ. സാമ്പാറുണ്ട് കണ്ടോ, ഇത് ഇതിനകത്തൊന്ന് നല്ലോണം ചൂടായിക്കോട്ടെ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. ഒക്കെ വെന്തിട്ട് കാണാട്ടോ. പെട്ടെന്ന് വേവും. പെട്ടെന്ന് വേവുന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചാൽ കപ്പങ്ങയിൽ വെള്ളമല്ലേ, അപ്പം കപ്പങ്ങ പെട്ടെന്ന് വേവും. പറഞ്ഞ നേരം കൊണ്ട് നമുക്കൊരു കറിയായി. കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു പണി ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ, ചെയ്യാറില്ല. പക്ഷെ ഇപ്പം പണിയല്ലല്ലോ. ഇത് വെന്ത് കഴിഞ്ഞിട്ട് കാണാട്ടോ നമുക്ക്. കപ്പങ്ങ എന്തായി നോക്കാം. ചൂട് നോക്കട്ടെ കേട്ടോ. കണ്ടോ, ഒട്ടും വെള്ളമൊന്നുമില്ലാതെ എന്തോന്നൊന്ന് നോക്കട്ടെ. ആ ഉള്ളിയൊക്കെ അത്ര ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആയി. അല്പം ഉപ്പും കൂടെ ഇട്ടിട്ടേ ഒരു മിനിറ്റ് നിറച്ച് വയ്ക്കും. ഉപ്പിൻ്റെ അല്പം പോരായ്മയുണ്ട്. കൂടുതൽ നേരം വെക്കണ്ട. ഒരു മിനിറ്റ് അടച്ചു വെച്ചാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. കണ്ടേ എത്ര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയെന്ന്. ഒരു മിനിറ്റ് കഴിയട്ടെ കേട്ടോ. നോക്കട്ടെ എന്തായി. ചൂടുണ്ട്, കൊടിലിനി അവിടെ നിന്ന്. ആ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, നമുക്ക് കയ്യോടെ തന്നെ പാത്രത്തിലേക്ക് മാറ്റാം. അല്ലെങ്കിലേ പിന്നെ ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെക്കണ്ടേ. ചൂടാറി കഴിഞ്ഞിട്ടേ, ഞാൻ കൂട്ടി കഴിഞ്ഞിട്ടും ഫ്രിഡ്ജിൽ വെക്കണമല്ലോ. അപ്പോൾ പിന്നെ കയ്യോടെ തന്നെ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതേ പെട്ടെന്ന് ഒരു കപ്പങ്ങ കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ തോരനുണ്ടാക്കിയത് കണ്ടില്ലേ. ഇപ്പം മൂടി വെക്കിയത് വേണ്ട കേട്ടോ. പിന്നെ അതേ എൻ്റെ സാമ്പാർ കണ്ടോ, സാമ്പാർ ഇവിടെ റെഡിയാണ്. ദേ കപ്പങ്ങ അടിപൊളിയാട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. അപ്പം ഗുഡ് നൈറ്റ് ആട്ടോ. Good night. സന്ധ്യ രാത്രിയാ. കണ്ടോ, അടിപൊളിയാണ്. കണ്ടല്ലോ, കണ്ടില്ലേ? ദേ സാമ്പാറുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടൊരു സാമ്പാറുണ്ട്. കുറുകിപ്പോയി കുറുകിപ്പോയി, ചാറൊട്ടില്ലാണ്ടായി. അപ്പം ഇതിന് ബാക്കിയിരുന്ന നാളെ ഞാൻ ദോശയോ ഇഡലില്ല, ദോശ ഇടും, അതും കഴിക്കും, കപ്പങ്ങ കഴിക്കും. ബായ്. മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ടാറ്റ.